അമ്മ ഇതേത് സ്ഥലം? അമ്മച്ചേ ഗൈസ് ഗൈസ്, നമ്മൾ പ്രസന്റിനൊക്കെ എസ്കേപ്പ് ആയി വന്നപ്പോൾ ഏതോ ഒരു തളച്ച് നമ്മളെ പിടിച്ച് ഗൈസ്. അവസാനം നമ്മളിവിടെ വന്ന് ഗൈസ്. എനിക്ക് അറിഞ്ഞൂടാ മറ്റവൻ അവിടെ എന്തോ അവനെയും കൊണ്ടോ കൊന്നോ എന്തോ അവനെ, പാവം. അതാരാ പോണേ? ഇതവനല്ലേ? എടാ അതാ കിട്ടി കിട്ടി. ഏ ആ എടാ നമ്മൾ തളച്ച് പിടിച്ചത് നീ കണ്ടില്ലേ? പിന്നെ നമ്മൾ ഉറങ്ങിപ്പോയി. ഇപ്പഴേ എണീറ്റേ. അമ്മ എടാ നീ അവിടെ ചവിട്ടി നിന്നേ. ആ ഓടിക്കോ ഓടിക്കോ,
ആ ഞാനും വരാം.
ഞാൻ ചവിട്ടിയേക്കാം പോരെ.
ഞാൻ വന്നു, ഞാൻ വന്നു.
ബോ അയ്യോ സീന പച്ച ഞാൻ ചവിട്ടിയേക്കാം, നീ ഓടിപ്പോക്കോ. അത് അവിടെ ചെന്ന് പച്ച ചവിട്ടിക്കണേ.
അയ്യോ ആ നോക്കട്ടെ, എന്നെ കാണുന്നുണ്ടോ?
ഞാൻ കാണാൻ കാണാൻ നീ പോകുന്നുണ്ട്.
ഇതെന്നാ സംഭവം എന്നാന്നറിയാമോ നിനക്ക്?
അതൊന്നും അറിയില്ല, നീ ഓടിപ്പോ. അവിടെ അവിടെ എത്തിയാൽ മതി, അത് അറിഞ്ഞാൽ മതി പറഞ്ഞേ.
ആ എത്തി.
ആ പച്ച ചവിട്ടിക്കോ, മാറല്ലേ.
നോട്ടിട്ടുണ്ട്. ആ
ഞാൻ നിലത്ത് വീഴുന്നോണ്ട് പറഞ്ഞാ മാറില്ലെന്ന്.
മാറിയതിന് സംഭവിക്കും. അയ്യോ
എന്നാ അവിടെ നിന്നില്ലേ?
എന്നാലും ഡോക്ടർ എവിടെ പിടിച്ചോണ്ട് വന്നേക്കുന്നത്?
ഡോക്ടറാണോ അതോ സൈക്കോയാണോ നമുക്കിപ്പം അറിയാൻ പറ്റുമോടാ? വാ വാ പോ.
ആ
നീ ഇപ്പം മഞ്ഞയില്ല, ഞാൻ ആദ്യം പോ.
ആ ആ കയറി. ഓക്കെ ഓക്കെ ഓക്കെ. അതെ നമ്മുടെ ഇപ്പം വേറെ കളിക്കുന്നുണ്ട് കേട്ടോ.
വേറെയും കുറേ പേരുണ്ട്.
നീ അവിടെ എത്തി ആഴമായിട്ട് മഞ്ഞ പിടിച്ച് വെച്ച്.
ഞാൻ ചവിട്ടാൻ പോവോ.
എന്നാലും നമ്മൾ ഈ ചാടി ഞാൻ സ്വർഗത്തിലെത്തിയപ്പോൾ ഞാൻ തളച്ച് നോക്കാൻ പിടിച്ചോണ്ട് പോയി.
വാ പോരെ പോരെ.
വരട്ടെ,
ഞാൻ മറട്ടറാ.
വരണ്ട വരണ്ട. അയ്യോ നീ മാറി വെക്ക്, ഞാൻ നോക്കട്ടെ. അയ്യോ കറക്റ്റാടാ.
ചത്തു വേണ്ട
ആ എത്തിയിട്ടുണ്ട്.
പോരെ.
ചവിട്ടിട്ടുണ്ടല്ലോ അല്ലേ?
ഈ വണ്ട എവിടെ പോയാലും കൂടെ ഉണ്ടാവും. എൻ്റെ അമ്മ കോമഡി എന്താന്ന് പറഞ്ഞ.
ഓക്കെ വരി വരി വാ.
അതവിടെ ചവിട്ട് നീ
എവിടെ? അയ്യോട്ടെ നീയാ ഒട്ടിക്ക്.
പട്ടി.
അയ്യോ അയ്യോ
കിട്ടിയില്ലേ? ആ
എന്നെ സംഭവിച്ചു. ആ ചെക്കൻ
അറിയണ്ട് മാറിപ്പോയതാടാ.
ഈ ചെക്കൻ
വാ പോരെ പോരെ പോരെ. ഒന്നുമില്ല ഒന്നുമില്ല. ആ ചെക്കനെ ഒന്ന് കൊല്ലാൻ നോക്കിയതേ.
ആ ചെക്കനെ
ആ സ്വന്തമായിട്ട് എത്തും. ഞാൻ മാറാം മാറാം, അപ്പം തിരിച്ചു വരും.
ആ ആ ഇനി കയറിക്കോ.
ബൂം ബൂം ഷാബ. എടാ അവിടെ കയറിയില്ലേ?
ആ ഓക്കെ വാ വാ വാ.
അവിടെ മാറ് മാറ് മാറ്, അവിടെ മാറിക്കോ.
ഞാൻ കയറി മാറണോ?
ആ അപ്പോൾ തിരിച്ചു വരും. അപ്പോൾ അതെ.
ഇവിടെ നിന്നെ പോലെ ആൾക്കാരുണ്ടല്ലോ.
ആ ഞാൻ ചത്തു.
പേടിക്കണ്ട, വാ വാ, ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. വാ, വാ, വാ.
അതിൻ്റെ മേളിൽ കയറിയിരിക്കല്ലേ?
ഇവിടെ ഒരുത്തി കയറിയേക്കുന്നുണ്ടല്ലോ.
അയ്യോ ഞാൻ ആദ്യം റീസ്പോൺ കിട്ടിയില്ല, പണി വാളി. എടാ അല്ലല്ല പേടിച്ചു പോയി. തിരിഞ്ഞ് നിന്നാൽ പിന്നെ അങ്ങനെയല്ലേ തോന്നുന്നു. അവിടെ നിന്ന് മാറിക്കോ.
ആ മാറണോ ഞാൻ?
എന്നാലല്ലേടാ തിരിച്ചു വരൂ.
ഞാൻ കയറട്ടെ.
ഓക്കെ ആ
വൈറ്റി പോയി 53 ദേ വരുന്നു.
53 പോയി.
ഫുഡിയൊക്കെ ഇട്ട് വരണു.
Click here. No.
No.
ഓട് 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 ഓട്.
എന്നെ സംഭവം
ഉയ്യോ, സീ തളയുണ്ടാവും, തളയുണ്ടാവും. ഓടിയോ ഓടിയോ.
ഇതെങ്ങനെ തുറക്കുന്നത് എങ്ങനെയാ?
നീ തുറന്ന് ഓടി വേണം.
ഓ, അവിടെ ഒരു ബട്ടണുണ്ട് കേട്ടോ.
എൻ്റെ അമ്മ എന്നെ ഡോക്ടർ പിടിച്ച്. അയ്യോ പിടിച്ചടാ, പിടിച്ച് പോയി പോയി കളി പോയി. ഓടി പോലെ നിന്നെ പിടിക്കും.
ആ വൈറ്റി പോയി ദേ അവിടെ കാണിക്കുന്നുണ്ടല്ലോ.
ചത്തു നടക്കുന്നല്ലേ? കണ്ടേ,
അയ്യോ ദേ പറഞ്ഞല്ലോ.
കണ്ടില്ലേ? കിട്ടിയില്ലേ? വാങ്ങിക്കോ.
എനിക്ക് കിട്ടിയില്ല, ഞാൻ ഓടുവാ ഗൈസ്. ഞാൻ രണ്ട് പ്രോയിസം കാണിച്ചിരിക്കുന്നു. അവിടെ നീ അങ്ങ് പെട്ടെന്ന് ഡോഡ്ജ് ചെയ്താൽ മതി. ഡോഡ്ജ്
ഡോജ് ചലഞ്ചർ അല്ലേ ഞാൻ?
യെസ് യെസ്, എത്തി ഗൈസ്, എത്തി.
എടാ പട്ടി
പെട്ടെന്ന് തള്ള വരില്ലടാ, പേടിക്കണ്ട. ആ
കേട്ടോ. ആ നേരെ എനിക്ക് വേണ്ട.
വരി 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 വാ. യെസ്, ഞാൻ അവിടെ ഇട്ടുണ്ട് കണ്ടോ?
ഓടിട്ട് ഓടി ചവിട്ടി ചവിട ചാടി ചവിട്ടി
എവിടെ? ദേ അവൻ അവിടെ ചവിട്ടിക്കുണ്ട്. വാ പോവാ.
ഓടി വന്നീ. ഞാൻ അപ്പുറത്തെ അടി ചവിട്ടി ചത്ത്. വെറുതെ അതിനകത്തിനെ വേണ്ടി ചവിട്ടി നട്ട കുട്ടാ
ഇവിടെ ചവിട്ടുണ്ട്. എടാ ചവിട്ടി നോട്ടടാ. അയ്യോ, അവനെന്നെയും ചവിട്ടിയില്ല.
ചവിട്ടറ അവിടെ.
ഞാൻ താഴെ കിടന്നു. ദേ കിടന്നു. എടേ വേടാ, എടാ നീ ഇങ്ങോട്ട് വാടാ.
എനിക്ക് വേണ്ടി ഒരുത്തൻ ചവിട്ടി തന്നു. ഞാൻ ചവിട്ടാം. ഓക്കെ പോരെ.
ആ ഓക്കെ, ഇനി നീല ചവിട്ടിക്കോ.
ആ ഞാൻ ചവിട്ടിയുണ്ട്, ചവിട്ടിയുണ്ട്. നീല.
നീല ചവിട്ടിയോ?
ആ ഇതാ.
അപ്പം മഞ്ഞ ചവിട്ടി.
അതാ ഏതാ വേണ്ട.
ഓക്കെ, വാ പോവാം.
റെഡ് ആയാലും ചവിട്ട്. റെഡ് എവിടെ?
രണ്ട് ആരന്മാർക്ക് നോക്കി വാ, പെട്ടെന്ന് വാ.
ഓ അങ്ങോട്ടായിരുന്നു, സോറി സ്ഥലം മാറിപ്പോയി.
ഇവിടെ എന്താ നിൽക്കണ്ടേ?
ആ എന്നാ ഇങ്ങോ ഇങ്ങോ തിരിച്ചോ.
തിരിച്ചാ?
ആ, വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ എന്തിനാണ് മനുഷ്യനെ പറ്റിക്ക് ആരമാർക്കെ കാണിച്ചേക്കണത്?
ആ അങ്ങോട്ട് തന്നെ, അങ്ങോട്ടാ. ചാടി ചാടി പോണമെന്നേ ഉള്ളൂ. യെസ്.
ഓടിച്ചാടിയോ?
ആ പട്ടി എടാ നീ അവിടെ പോയി ചവിട്ട്.
ഓ, അങ്ങോട്ട് തന്നെയാണല്ലേ.
ചവിട്ടിയില്ലേ കണ്ടേ?
എവിടെ പോയി?
മറ്റേ ആ റെഡേ,
ആ റെഡ് എവിടെ? ഇവിടെ.
അപ്പുറത്തൊരു റെഡ് ഉണ്ട് കണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ചവിട്ടിക്കോണേ.
ചവിട്ടി ചവിട്ടി. നീ അവിടെ എത്തിയെങ്കിൽ പറ.
എത്തി എത്തി.
എത്തിയോ?
ഇല്ല എത്തിയില്ല.
ഇതെന്നാ, ഞാൻ എവിടെ എത്തിയല്ലോ?
ആ ഞാൻ ചത്ത്.
ആ എടാ, ഇവിടെ ഓപ്പൺ അവിടെ അടക്കി.
ആ ഇടയ്ക്കല്ലേ, ഇടയ്ക്കാവട്ടെ.
അയ്യോ,
നീ അവിടുത്തെ ബ്ലൂ ചവിട്ടിക്ക്. ആ ബ്ലൂ.
ഇപ്പോൾ
ആ നീ ആ ബ്ലൂ ചവിട്ടിക്കോ കേട്ടോ. എന്തിടാ പറ്റി? ആ ബ്ലൂ ചവിട്ട്.
ആ ബ്ലൂ ചോട്ടാണല്ലേ?
ആ ഞാൻ വരാം.
കാര്യം മനസ്സിലായി. ആ വരും, അത്രേ ഉള്ളൂ.
വെറുതെ അതിനകത്ത് വലിയ പണി.
നീ എവിടെയൊക്കെ പോകണ്ടേന്ന് അറിയാമോ?
എനിക്കറിഞ്ഞൂടാ. ഈ തളച്ചിക്ക് അറിയായിരിക്കും. തളച്ചി.
എടാ എടാ ഇങ്ങോട്ട് വന്നാ ഞാൻ വിടും, ഞാൻ വിടും.
ആ നീ ചാടി ചവിട്ടിക്ക്. ചവിട്ട് ചവിട്ട്. ഞാൻ മേളിൽ പോവാം.
വെളിപ്പോയി ചവിട്ടുമല്ലോ അല്ലേ?
ആ ചവിട്ടാണ്.
ആ വെളിപ്പോയി രണ്ടുപേരും കൂടെ.
ആ ഞാൻ താഴേക്ക് എത്തി. പോരെ,
താഴേക്ക് വരുന്നുള്ളത്.
നമുക്ക് ഒരുമിച്ച് ചാട്ടം.
പോകാം പോകാം, ചവിട്ടി തരാം.
ബാ ചവിട്ടിക്കോ. ആന ചവിട്ടിക്കോ.
മേളെത്തിയിട്ട് അവിടെ തന്നെ വിളിക്ക്.
ജമ്പ്. ആ അവൻ ചവിട്ടി, ഞാൻ ചവിട്ടി.
ആ ഇനി അവിടെ ചവിട്ട് പോ.
ബാ
ആ താഴേക്ക് വരുന്നുണ്ട് സാധനം.
കേറിയോ?
ആ കയറി. ആ ആ പൊക്കിയോ പൊക്കിയോ.
ബാ. പോലെ. പൊക്കണ്ട്. ഉഫ്, മാറണോ? എന്തോ?
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. പോകുന്നില്ലല്ലോ, നോക്കട്ടെ.
പേരോ?
അയ്യോ ആ വിട് കേട്ടോ. ഐ വിട് വിട് വിട്, ഇറങ്ങ് ഇറങ്ങ്. ഞാൻ പറയുമ്പോൾ ചവിട്ടിക്കോ. ഞാൻ പറയുമ്പോഴേ ചവിട്ടാൻ പാടുള്ളേ. ആ ചവിട്ടിക്കോ.
ആ മനസ്സിലായടാ കൂട്ടാ, അതിന് വേറെ ഒരാളുടെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ആ എനിക്കൊരു ട്രിക്ക് കിട്ടി. ഞാനും വരാം, ഞാനും വരാം. ഇതെന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാലേ മേളിലത്തെ ചവിട്ടിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവം ട്രിക്ക് യൂസ് ചെയ്യും.
ഓ ഇവിടെ ഇവിടെ ഒരു എല്ലോ ഉണ്ടടാ.
എവിടെ?
ആ ഞാൻ എളുപ്പം എല്ലോ ആക്കണം. എനിക്ക് ചവിട്ടവിടെ.
ആ ഓക്കെ.
ചവിട്ട് ചവിട്ട്.
ആ മനസ്സിലായി മനസ്സിലായി, ട്രിക്ക് മനസ്സിലായി. ഓടിക്കോ ഓടിക്കോ.
ആ ഞാൻ മേളിപ്പോൾ എല്ലാം ചവിട്ടാ. ചവിട്ടത് വിടല്ലേ.
ഇല്ല ഇല്ല.
Okay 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 okay.
എത്തിയോ?
ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ മഞ്ഞ ചവിട്ടാൻ പോവാണേ. മഞ്ഞ ഇപ്പോൾ വരും.
ആ ഇതാ അവന്മാർ പോയി. എടാ താഴേക്ക് ഇട്ടോ, അവന്മാർ ആവട്ടെ.
ആ മതിയാവട്ടെ. നീ കയറി നിൽക്കതില്ലേ മഞ്ഞയില് കയറിയോ?
നീ ഒന്ന് ഞാൻ ആ കയറി. ആ പൊക്കോ പൊക്കോ.
ചവിട്ടട്ടെ.
ആ വിട്ടു പോട്ടെ.
ആ വാ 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 വെളുക.
ജമ്പ്. ആ എത്തി എത്തി എത്തി. വാ പോ.
ആ വരി വരി. നീ ഇവിടെയാണ്.
ഓക്കെ, ഇനി ആ പിങ്കി ചവിട്ടിക്കോ പോയിരുന്നു.
അതെ പെർപ്പിൾ അവിടെ കയറിക്ക്.
ഓ സോറി. ആ മേളിൽ ചെന്ന് പിങ്കി ചവിട്ടെ ഞാൻ. പിങ്കേന്ന് പെർപ്പിളേന്ന് ഇറങ്ങിടാ.
ഓക്കെ കയറിക്കോ.
ഇതെന്ത് ഞാൻ അടിപ്പെട്ടു വിടാ. പൊക്ക് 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 പൊക്ക്, അടിപ്പെട്ട്.
നോക്കണോ?
ആ ഓക്കെ.
ആ വാ വാ വാ. ഞാൻ ഹൈഡ്രോളിക് പ്രസ്സാ, അങ്ങോട്ട് വാ.
ആ ഓക്കെ ജമ്പ്.
അതിപ്പോൾ കയറ്.
ആ പോട്ടെ പോട്ടെ, വിട്ടോ മേളിലേക്ക്.
ആ
മേളിൽ പോയി ചവിട്ടിയേക്കാം.
ഇവിടെ വേറെ ആ ഇവിടെ മേളിപ്പിടെ മഞ്ഞ അല്ല പിങ്കി ചവിട്ടണം കേട്ടോ.
ആ പിങ്കില്ല ചവിട്ടി. ഒരു പട്ടി വന്നു.
അയ്യോ ഒന്നോളം വിട്ടാ ഞാൻ താഴേക്ക് കൊടുത്തേ. ആ മേളി ആ ഇനി പിങ്കി ചവിട്ടിക്കോ.
ബും ചമ്പക് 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 ചമ്പ.
ആ അത്രേ ഉള്ളൂ.
പോരെ
അയ്യോ ഇനി എങ്ങനെ ഇവിടെ നിന്ന് പറയുന്നത്?
ചാട്.
എസ് ആ അത്രേ ഉള്ളൂ. ആ വാ വാ.
ബോക്ക്. ഇനി നീ നീല ചവിട്ടാ ആദ്യം പോയി.
ഞാനാ ഓക്കെ നീല ചവിട്ടുന്നുണ്ട്.
ആ
പൊക്കോ പൊക്കോ.
ആ
ഇനി ഓറഞ്ച് അല്ലേ?
ചവിട്ടല്ലേ? ആ ചവിട്.
ഇനി ഓറഞ്ച് അല്ലേ?
ആ
അയ്യോ ആ ചവിട്ടിക്കോ പൊക്കോ.
ഓക്കെ, ഇനി മഞ്ഞ
ഇനി മഞ്ഞല്ലേ?
അങ്ങോട്ട് പോട്ടെ.
ആ ഇനി അവിടെ പോയിട്ട് ചവിട്ട്.
ഓക്കെ, നീലല്ലേ ആദ്യം?
ആ നീല നീല അത് നീല.
പോരെ.
ഓക്കെ ഇനി നമ്മുടെ മറ്റേ സാധനം ചവിട്ടിക്കോ.
മഞ്ഞല്ലോ ഓറഞ്ച്.
ഓറഞ്ച് ചവിട്ടിക്കല്ലോ. ഇനി മഞ്ഞ ചവിട്ടിക്കോ.
ഇനി മഞ്ഞ. ആ ചവിട്ടി.
മഞ്ഞ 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 മഞ്ഞ
പച്ച ചവിട്ടറാ വേണ്ടേ?
മഞ്ഞ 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 മഞ്ഞ. ഓക്കെ പച്ചയല്ല.
ചവിട്ടറാ. ആ ഇതാ പോയി.
അയ്യോ കയറി നിൽക്കണ്ടേ?
ചവിട്ടൻ ചവിട്ടണ്ട, തിരിച്ചു വിട് കുട്ടനെ.
ആ
തമ്മേ ചവിട്ടിക്കോ.
ചവിട്ടട്ടെ.
ആ ഞാൻ അപ്പുറത്തെത്തിയില്ല.
ഇത് എന്ത് കഷ്ടാണ്. വരുമ്പോൾ തന്നെ ചാടിക്കണ്ടേ?
ചാടി ചവിട്ടി ചവിട്ടി ചവിട്ട്.
വിടട്ടെ.
ഞാൻ അവിടെ എത്തും ഇപ്പോൾ.
ആ ശരി അവിടെ പൊടി ചവിട്ടിക്കോ.
ഞാൻ ഓടും.
ചവിട്ടുന്നതിന് മുന്നേ ഇങ്ങോട്ട് തിരിച്ചു വിടട്ടെ.
അപ്പം ഞാൻ ചവിട്ടി. അയ്യേ
എന്നത്
ഞാൻ അവിടെ കയറില്ല. വണ്ടി ഉണ്ട്, വണ്ടി വന്നു. ഞാൻ ചവിട്ടി. അയ്യോ പക്ഷെ വണ്ടി അവിടെ എത്തിയില്ലേ?
ആ ചവിട്ടിക്കോ.
പഴന്തൂറി.
ഇനി നമ്മൾ അവിടെ എത്തണ്ട. ഞാൻ കഷ്ടപ്പെട്ട്. ഞാൻ റീസ്റ്റാർട്ടായ? ഇല്ല.
ആ.
പച്ച ചവിട്ടിക്കോട്ടോ.
പച്ച ചവിട്ടാൻ പറഞ്ഞത്.
ഒന്നോടെ. ആ, പച്ച ചവിട്ടിക്കോ.
ഇപ്പം എത്തും ഇയാള്.
ആ, ഇറങ്ങല്ല. Okay okay.
Blue ചവിട്ട്, blue blue.
ബ്ലൂവാ?
Blue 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 ചവിട്ട്.
ആ, ചവിട്ടിയിട്ടുണ്ട്.
ഓക്കെ. ആ ആ.
നീ ചവനല്ലേ?
ഉം.
ചവിട്ടി.
ഓടിക്കോ.
ചവിട്ടിക്കോ. ആ. നീ അവിടെ ചവിട്ടിക്കോ.
ബ്ലൂ എവിടെ? ഉം.
ബ്ലൂവിൽ ചവിട്ടിയല്ലോ അല്ലേ?
ഉം.
ഇനി ചുമന ചവിട്ടിക്കോലി.
പറയണ്ട, അറിയാം.
കയറിയല്ലോലി. ആ ആ, അപ്പം നമ്മുടെ ഇല്ലേ, ഇവിടെ വെച്ച് നമുക്ക് നിർത്തിയാലേ?
ആ, അതാണ് നല്ലത്. ആ, എന്നാ നമുക്ക് മേളിൽ കയറണം.
നമ്മളില്ലേ, ആ, മേളിൽ കയറിത്തേക്കാം.
അതിന്റെ ഉള്ളിൽ കയറാം, വെന്റിന്റെ ഉള്ളിൽ. ഓടിയോ.
ആ, വെണ്ണിന്റെ ഉള്ളിൽ കയറാലോ.
പൈസ ഉണ്ടോ?
വെണ്ണിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ലാസ്റ്റ് എൻഡിങ് എൻഡിങ്.
നമ്മൾ ആരും അറിയില്ല, ഗൈസ്.
എൻഡിങ് വാ, കമോൺ ബ്ലൂ.
ബ്ലൂ ഞാൻ ചാടി. ഓക്കെ.
ഓക്കെ,
ഇവിടെ വേണ്ട, ഞാൻ ഇറങ്ങാം. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാം. വെണ്ണിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാം മതി. ഓക്കെ, ഇവിടെ. ഓക്കെ.
ചബക്ക് ചബക്ക് ചബക്ക്. അതെന്ത്? നീ എവിടെ?
ഇവിടെ മേളുണ്ട്, താഴെ ഉണ്ടോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കൻ. ബൈ.
ബൈ.